ഇത് ഞങ്ങളുടെ 60-ാമത്തെ ബ്രാഞ്ചാണ്. ഖമീസ് മുഷൈത്തിലാണ് ഇപ്പം ഞങ്ങൾ ഇനാഗുറേറ്റ് ചെയ്ത്. ബഹുമാനപ്പെട്ട ഗവർണർ, ഗവൺമെന്റിന്റെ എല്ലാ സഹായ സഹകരണങ്ങളുമുണ്ട്. അപ്പോൾ ഇനിയും ഒരു മൂന്നെണ്ണം ഞങ്ങൾ ഈ റീജിയനിൽ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു. ഇതിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഞങ്ങൾ എവിടെ ചെല്ലുമ്പോഴും കാണുന്നില്ലേ, എൻ്റെ മലയാളി സഹോദരി സഹോദരന്മാർ പൂർണ്ണമായി ഞങ്ങളോട് സഹകരിക്കുകയും സ്നേഹവും സാഹോദര്യവും പ്രകടിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. അവരോട് ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്.
റീറ്റെയിൽ രംഗത്തെ പ്രബലരായ ലുലു ഗ്രൂപ്പ് സൗദി അറേബ്യയിൽ സാന്നിധ്യം കൂടുതൽ വിപുലീകരിക്കുകയാണ്. അൽ അസീർ പ്രവിശ്യയിലെ ഖമീസ് മുഷൈത്തിൽ 60-ാമത്തെ ലുലു ഹൈപ്പർ മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്തു. ലുലു ഗ്രൂപ്പ് ചെയർമാൻ യൂസഫ് അലി എംഎയുടെയും മറ്റു വിശിഷ്ട വ്യക്തികളുടെയും സാന്നിധ്യത്തിൽ ഖമീസ് മുഷൈത്ത് ഗവർണർ ഖാലിദ് ബിൻ അബ്ദുൾ അസീസ് ബിൻ മുഷൈത്താണ് ഉദ്ഘാടനം നിർവഹിച്ചത്. സൗദിയിലുടനീളം അതിവേഗം വളരുന്ന റീറ്റെയിൽ ശൃംഖലയായി ലുലു മാറുകയാണ്. പ്രശസ്തമായ മുജാൻ പാർക്ക് മാളിൽ 71,000 ചതുരശ്ര അടിയിലാണ് പുതിയ ലുലു ഹൈപ്പർ മാർക്കറ്റ്. മലയാളികൾ ഉൾപ്പെടെയുള്ളവർ കൂടുതലായുള്ള ഖമീസ് മുഷൈത്തിൽ പുതിയ ഹൈപ്പർ മാർക്കറ്റ് ആരംഭിക്കാനായതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് എം.എ. യൂസഫ് അലി പറഞ്ഞു. സൗദി അറേബ്യയുടെ വളർച്ചയിൽ ഭാഗമാകുന്നതിൽ ഏറെ അഭിമാനമുണ്ടെന്നും രാജ്യത്തിന്റെ സുസ്ഥിര വികസന നയങ്ങൾക്ക് പിന്തുണ നൽകുന്നത് തുടരുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ഇത് ഞങ്ങളുടെ 60-ാമത്തെ ബ്രാഞ്ചാണ്. അബഹ ജിയോഗ്രാഫിക്കലി അതുപോലെ ടൂറിസം മാപ്പിൽ ഏറ്റവും വലിയ സ്ഥാനമുള്ള ഒരു ഏരിയയാണ് ഈ അബഹ. ഖമീസ് മുഷൈത്തിലാണ് ഇപ്പം ഞങ്ങൾ ഇനാഗുറേറ്റ് ചെയ്ത്. ബഹുമാനപ്പെട്ട ഗവർണർ, ഗവൺമെന്റിന്റെ എല്ലാ സഹായ സഹകരണങ്ങളുമുണ്ട്. അപ്പോൾ ഇനിയും ഒരു മൂന്നെണ്ണം ഞങ്ങൾ ഈ റീജിയനിൽ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു. ഇതിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഞങ്ങൾ എവിടെ ചെല്ലുമ്പോഴും കാണുന്നില്ലേ, എൻ്റെ മലയാളി സഹോദരി സഹോദരന്മാർ പൂർണ്ണമായി ഞങ്ങളോട് സഹകരിക്കുകയും സ്നേഹവും സാഹോദര്യവും പ്രകടിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. അവരോട് ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. അതിൽ അവരൊക്കെ ഇത് ഷോപ്പിൽ കയറാൻ വേണ്ടി നിൽക്കുന്നവരാണ്.
ലുലു ഗ്രൂപ്പിന് സൗദി ഭരണാധികാരികൾ നൽകുന്ന പിന്തുണയ്ക്കും എം.എ. യൂസഫ് അലി നന്ദി അറിയിച്ചു. സൗദിയിലെ ലുലുവിന്റെ വിപുലീകരണത്തിന്റെ ഭാഗമായി സമീപഭാവിയിൽ കൂടുതൽ ഹൈപ്പർ മാർക്കറ്റുകൾ തുറക്കും. സ്വദേശികൾക്കും മലയാളികൾ ഉൾപ്പെടെയുള്ളവർക്കും ഇതിലൂടെ തൊഴിലവസരങ്ങൾ ഒരുക്കാൻ കഴിയുമെന്നും എം.എ. യൂസഫ് അലി കൂട്ടിച്ചേർത്തു.
ഞങ്ങൾക്ക് നല്ല ക്വാളിറ്റി, നല്ല പ്രൈസ്, നല്ല സർവീസ്. അത് കൂടാതെ ഇപ്പോൾ ഒന്നും കൂടി ഞങ്ങൾ ആഡ് ചെയ്തിട്ടുള്ളത് നല്ല പാർക്കിംഗ് ആണ്. പാർക്കിംഗ് ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. അപ്പം ഞങ്ങൾ അങ്ങനത്തെ സ്ഥലം നോക്കി എടുക്കുന്നത്. ഇവിടെ നല്ല പാർക്കിംഗ് ആണ് ഈ മാളിൽ. അപ്പം അത് കാരണമാണ് ഇത് ഫിനിഷ് ചെയ്യാൻ ഞങ്ങൾ വൈകിയത്.
ലുലു group international CEO Saifi Rupawala, director Ashraf Ali MA, LuLuSaudi director Shahi Muhammad, Lulu പടിഞ്ഞാറ് പ്രവിശ്യ റീജിയണൽ ഡയറക്ടർ റഫീഖ് മുഹമ്മദ് അലി, മറ്റു മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.